ET മലയാളത്തിലേക്ക് സ്വാഗതം. വിപണി വീണ്ടും മുന്നേറ്റത്തിൻ്റെ പാതയിലേക്ക് മടങ്ങിയെത്തിയിരിക്കുകയാണ്. ഈ നേട്ടത്തിലേക്ക് നയിച്ച പ്രധാനപ്പെട്ട ഘടകങ്ങളും ഈ നേട്ടം നിലനിർത്താൻ എത്രത്തോളം സാധ്യതയുണ്ടെന്നുമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. ഇപ്പം വിപണിയിൽ ഇന്നും ഒരു നേട്ടത്തോടെ ക്ലോസ് ചെയ്ത് നമ്മൾ കണ്ടു. BSEയുടെ മുഖ്യ സൂചിയായ സെൻസെക്സ് 1310 പോയിന്റ് നേട്ടത്തോടെ, അതായത് 1.77% വർധനയോടെ 75,157-ൽ ക്ലോസ് ചെയ്തു. NSEയുടെ മുഖ്യ സൂചിയായ നിഫ്റ്റി 429 പോയിന്റ് നേട്ടത്തോടെ, ഏകദേശം 2% നേട്ടത്തോടെ 22,828-ലും ക്ലോസ് ചെയ്തു. BSEയിൽ ഇന്നും മൊത്തം വ്യാപാരം ചെയ്യപ്പെട്ട് 4079 ഓഹരികളാണ്. ഇതിൽ 3084 ഓഹരികളും നേട്ടത്തിൽ ക്ലോസ് ചെയ്തു. 885 ഓഹരികൾ മാത്രമാണ് നഷ്ടം രേഖപ്പെടുത്തിയത്. 110 ഓഹരികൾ മാറ്റമൊന്നും രേഖപ്പെടുത്തിയില്ല. അതായത് അഡ്വാൻസ് ഡിക്ലൈൻ റേഷ്യോ ഏകദേശം 4 ടൈംസ് ആയിരുന്നു നമുക്ക് കാണാൻ കഴിയും. ബ്രോഡർ മാർക്കറ്റിലെ ഒരു പോസിറ്റീവ് സെൻറ്റിമെൻറ്റ്സിനെ സൂചിപ്പിക്കാൻ പറഞ്ഞതാണിത്. ഇനി നിഫ്റ്റി സൂചികകൾ, നിഫ്റ്റി ഓഹരികളിൽ നോക്കുകയാണെങ്കിൽ Hindalco, Tata Steel, JSW Steel, Coal India, Jio Financial തുടങ്ങിയ ഓഹരികൾ നിഫ്റ്റി സ്റ്റോക്സ് നേട്ടത്തിൽ ക്ലോസ് ചെയ്തു. അതേസമയം TCS, ഇന്നലെ റിസൾട്ട് പ്രഖ്യാപിച്ച Tata Consultancy Services, Asian Paints, Apollo Hospitals തുടങ്ങിയ ഓഹരികളാണ് നിഫ്റ്റിയിൽ നഷ്ടം രേഖപ്പെടുത്തിയത്. ഇന്ന് പ്രധാനപ്പെട്ട എല്ലാ സെക്ടർ ഇൻഡീസസുകളും തന്നെ ശക്തമായിട്ടുള്ളൊരു നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ മെറ്റൽ ഇൻഡെക്സ് നോക്കുകയാണെങ്കിൽ 4 ശതമാനത്തോളം, കൺസ്യൂമർ ഡ്യൂറബിൾസ് 3 ശതമാനത്തിലേറെയുമുള്ള നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. Auto, oil and gas, power, PSU, telecom, pharma തുടങ്ങിയ സെക്ടർ ഇൻഡീസസുകളും 2 ശതമാനത്തോളമുള്ള നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി മിഡ് ക്യാപ് ഇൻഡെക്സ് നോക്കുകയാണെങ്കിലും 1.8%, 2%-നുള്ള നേട്ടം രേഖപ്പെടുത്തി. സ്മോൾ ക്യാപ് ഇൻഡെക്സ് ആകട്ടെ 3 ശതമാനത്തോളമുള്ള നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വെള്ളിയാഴ്ചയുടെ നേട്ടം കരസ്ഥമാക്കിയിട്ട്, അതായത് ചൊവ്വാഴ്ച ഒരു മികച്ച നേട്ടം നമ്മൾ രേഖപ്പെടുത്തിയത് കണ്ടു. ഇതിനോടൊപ്പം വെള്ളിയാഴ്ചയും കൂടെ ഇന്നും കൂടെ ഒരു മികച്ച നേട്ടം കരസ്ഥമാക്കിയതോടെ തിങ്കളാഴ്ച നേരിട്ടൊരു കനത്ത നഷ്ടത്തെ മറികടക്കാനും ആഴ്ച വീക്ക്ലി ബേസിസിൽ ഒരു ഭേദപ്പെട്ട നിലയിൽ ക്ലോസ് ചെയ്യാനും ഇന്ത്യൻ വിപണിക്ക് സാധിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ ആഴ്ചത്തെ ഒന്ന് നോക്കുകയാണെങ്കിൽ, അതിപ്പോൾ ഈ കടന്നു ഈ ഒരു ട്രേഡിംഗ് വീക്ക് നോക്കുകയാണെങ്കിലും സെൻസെക്സ് നിഫ്റ്റിയും -0.3% മാത്രമുള്ള നഷ്ടമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് തിങ്കളാഴ്ച നേരിട്ട നഷ്ടത്തെ ഏറെക്കുറെ മറികടക്കാൻ ഇന്ത്യൻ വിപണിക്ക് സാധിച്ചിട്ടുണ്ട്. പ്രധാനപ്പെട്ട സെക്ടർ ഇൻഡെക്സ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ബാങ്കും 1 ശതമാനമുള്ള നേട്ടം കരസ്ഥമാക്കിയിട്ടുണ്ട്. ഒരു ഗ്ലോബലി തന്നെ നോക്കിയാലും ഒരു ഭേദപ്പെട്ട, ഏറ്റവും ബെറ്ററായിട്ട് പെർഫോം ചെയ്തിട്ടുള്ള, താരതമ്യേന ഭേദപ്പെട്ട നിലയിൽ പ്രകടനം കാഴ്ചവെച്ചൊരു മാർക്കറ്റാണ് നമ്മുടേത്. ഇനി വീക്ക്ലി ബേസിസ് നോക്കുകയാണെങ്കിൽ IT, metal, realty തുടങ്ങിയ സെക്ടർ ഇൻഡീസസുകളാണ് ഏറ്റവും മോശം പ്രകടനം കാഴ്ചവെച്ചേക്കുന്നത്. 2 മുതൽ 4% വരെയുള്ള നഷ്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം PSU, FMCG sector ഇൻഡീസസുകളായിട്ട് 2 മുതൽ 4% വരെയുള്ള നേട്ടം കരസ്ഥമാക്കിയിട്ടുണ്ട്. അത് ബെസ്റ്റ് പെർഫോമിംഗ് ആയിട്ടുള്ള ഇൻഡീസസുകൾ PSU, FMCGയുമായിരുന്നു. അപ്പം ഇന്നത്തെ ഒരു നേട്ടത്തിലേക്ക് വിപണി നയിച്ച പ്രധാനപ്പെട്ട ഒരു ഘടകങ്ങളെന്ന് പറയുന്നത്, ഒന്ന് താരിഫ് വർധന US മരവിപ്പിച്ച് തന്നെയാണ്. അതൊരു മാർക്കറ്റിനെ സംബന്ധിച്ച് വളരെ റിലീഫ് നൽകുന്ന ഘടകമാണ്. ഇപ്പോൾ ഇന്ത്യക്കെതിരെ 26% നികുതിയായിരുന്നു ചുമത്തിയിരുന്നത്.
അപ്പോൾ അതിൽ അടുത്തൊരു 3 മാസത്തേക്ക് അത് നടപ്പാക്കുന്നതിലൊരു ഇത് ഇളവ് നൽകിയതോടെ ഇന്ത്യയിലെ കയറ്റുമതി അത് എക്സ്പോർട്ട് ഓറിയൻറ്റഡ് ആയിട്ടുള്ള കമ്പനീസിനും സെക്ടറിനും അതൊരു പോസിറ്റിവിറ്റി നൽകുന്നൊരു ഘടകമാണ്. പിന്നെ മാത്രമല്ല ഗ്ലോബലി ആയിട്ടും റെസിപ്രോക്കൽ താരിഫുമായി ബന്ധപ്പെട്ടുള്ള അനിശ്ചിതത്വത്തിലൊരു തരത്തിന് കുറവ് വന്നിട്ട് നമുക്ക് ഫുൾ ക്ലാരിറ്റി വന്നിട്ടുണ്ടെന്നല്ല പറയുന്നത്. മറുവശത്ത് യുഎസും ചൈനയും തമ്മിൽ, ലോകത്തെ പ്രധാനപ്പെട്ട രണ്ട് സാമ്പത്തിക ശക്തികളായ യുഎസും ചൈനയും തമ്മിൽ കൊമ്പുകോർത്ത് തന്നെ നിൽക്കുകയാണ്. പക്ഷേ ഇന്ത്യയുടെ പെർസ്പെക്റ്റീവിൽ നോക്കുമ്പോൾ നമുക്കൊരു പോസിറ്റീവായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇന്ത്യയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഒരു പ്രധാനപ്പെട്ട കീ ട്രിഗർ ആകാൻ നിൽക്കുന്നത് ഇന്ത്യ യുഎസ് തമ്മിൽ ബയലാറ്ററൽ ട്രേഡ് എഗ്രിമെൻറ്റ് എത്തുന്നതിലാണ്. അപ്പം കഴിഞ്ഞ ഫെബ്രുവരിയിൽ പ്രധാനമന്ത്രി യുഎസിലേക്ക് പോയ സമയത്ത് തന്നെ സെപ്റ്റംബറിനുള്ളിൽ ഈ വർഷം തന്നെ ആ ബയലാറ്ററൽ ട്രേഡ് എഗ്രിമെൻറ്റ് ഒപ്പുവെക്കണം അല്ലെങ്കിൽ തീരുമാനത്തിലെത്തണമെന്ന് ഉള്ള കാര്യത്തിൽ ആ ഒരു ടൈം ലൈൻ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് ഇന്ത്യൻ വിപണിയെ സംബന്ധിച്ച് ഒരു പോസിറ്റീവ് ഘടകം തന്നെയാണ്. അപ്പോൾ ഇത് സംബന്ധിച്ച് ബയലാറ്ററൽ ട്രേഡ് എഗ്രിമെൻറ്റിനെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു പുരോഗതി ഉണ്ടാകുകയാണെങ്കിൽ നേരത്തെ മാർക്കറ്റിനെ സംബന്ധിച്ച് വളരെയധികം പോസിറ്റീവായിട്ട് സ്വാധീനിക്കുന്ന ഒരു ഘടകം തന്നെയാണ്. അതായത് മാർക്കറ്റിൽ നമുക്ക് കീ ട്രിഗറുകളൊന്നതാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ഗ്ലോബൽ മാർക്കറ്റിൽ പിന്നെ ഇത്തരം ബഹളങ്ങളോടൊക്കെ ഒരു തരത്തിൽ നമ്മൾ ഡീകപ്പിൾ ചെയ്ത് മുന്നേറും അല്ലെങ്കിൽ നിൽക്കുമെന്ന് നമുക്ക് കരുതാൻ കഴിയും. ഇനി ഇന്ന് വിപണിയെ സ്വാധീനിച്ച പ്രധാനപ്പെട്ട രണ്ടാമത്തെ ഒരു പോസിറ്റീവ് ഘടകം എന്ന് പറയുന്നത് യുഎസ് ഡോളറിന് വിനിമയ മൂല്യം ഇടിയുന്നതാണ്. പ്രത്യേകിച്ചും ഡോളർ ഇൻഡെക്സ് 2023 ജൂലൈ മാസത്തിന് ശേഷം ആദ്യമായിട്ടാണ് 100 നിലവാരത്തിന് താഴേക്ക് എത്തിയത്. അത് ഈ FIIസിൻ്റെ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ സെല്ലിങ്ങിനെയൊക്കെ സ്വാധീനിക്കാവുന്നൊരു ഘടകമാണ്. അപ്പം യുഎസ് ഡോളറിൻ്റെ വിനിമയ മൂല്യം കുറയുന്നത് ഇന്ത്യയെ സംബന്ധിച്ച് പല രീതിയിലും പോസിറ്റീവായിട്ടുള്ളൊരു ഘടകം തന്നെയാണ്. ഇനി അതിൽ തന്നെ ഷോർട്ട് കവറിങ് ഇന്ന് വിപണിയെ പോസിറ്റീവായിട്ട് സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പം ഇന്നലെ മാർക്കറ്റ് അവധിയായിരുന്നു. ബുധനാഴ്ച വൈകിട്ടാണ് ഈ പ്രസിഡന്റ് ട്രംപിൻ്റെ ഭാഗത്തു നിന്നും ഈ റെസിപ്രോക്കൽ താരിഫിൻ്റെ ഇംപ്ലിമെൻറ്റേഷനിൽ ഒരു പോസ് അല്ലെങ്കിൽ മരവിപ്പിക്കൽ ഉണ്ടായിരിക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു പോസിറ്റിവിറ്റി ഇന്നലെ ഗ്ലോബൽ മാർക്കറ്റ്സിലും US മാർക്കറ്റ്സിലൊക്കെ കണ്ടു. നമുക്കിവിടെ അവധിയായിരുന്നതിനാൽ ആ ഒരു ഇത് ഇന്നലെ അതിൻ്റെ ഒരു റിയാക്ഷൻ ഉണ്ടായില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ബുധനാഴ്ച ഷോർട്ട് പൊസിഷൻ എടുത്ത് വെച്ചിരുന്നവരൊക്കെ ഇന്നത്തെ ഒരു മാർക്കറ്റിൻ്റെ ഈ സിനാറിയോ മാറിയതിൻ്റെ പശ്ചാത്തലത്തിൽ വിപണിയിൽ ഇതൊരു പോസിറ്റീവ് ഒരു ഓപ്പണിംഗ് കിട്ടിയതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഒരു ഷോർട്ട് കവറിങ് ശ്രമിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ആ ശ്രമിച്ചത് ഇന്നത്തെ ഒരു വിപണിനെ മുന്നേറ്റത്തിലേക്ക് നയിച്ചൊരു ഘടകമാണെന്ന് നമുക്ക് പറയാൻ കഴിയും. പിന്നീട് പറയുകയാണെങ്കിലും പതുക്കെയാണെങ്കിലും സെൽ ചൈന ബൈ ഇന്ത്യ എന്നുള്ള നെറേറ്റീവ് വീണ്ടും വരുന്നത് വീണ്ടും ഒരു മൊത്തത്തിലുള്ളൊരു സെൻറ്റിമെൻറ്റ്സിനെ പോസിറ്റീവായിട്ട് സ്വാധീനിക്കുന്നുണ്ട്. അപ്പം കഴിഞ്ഞ വർഷം കോവിഡിന് ശേഷം പൊതുവെ സെൽ ചൈന ബൈ ഇന്ത്യ എന്നുള്ളൊരു നെറേറ്റീവായിരുന്നു മുന്നിൽ നിന്നിരുന്നത്. കഴിഞ്ഞ വർഷം നമ്മുടെ ക്വാർട്ടർ 2 ക്വാർട്ടർ 3 റിസൾട്ട്സൊക്കെ ഒരു പ്രതീക്ഷയ്ക്ക് ഒത്തുയരാതിരുന്നതിലാണ് നമ്മൾ മാർക്കറ്റ് കറക്ഷനിലേക്ക് പോയത്. ആ സമയത്ത് അതേസമയത്ത് തന്നെ ചൈനയിലും ഒരുപാട് സ്റ്റിമുലസ് പാക്കേജുകൾ വന്നു. അവിടുത്തെ ടെക്നോളജിക്കൽ ഓഹരികളിലൊക്കെ ഒരു മുന്നേറ്റം ഉണ്ടായതിൻ്റെയൊക്കെ ഫലമായിട്ട് ഒരു FIIസിൻ്റെ ഒരു ഫ്ലോ നമുക്കൊരു ഔട്ട്ഫ്ലോ ഉണ്ടാകുന്നത് കണ്ടു. ഇപ്പം നിലവിലത്തെ സാഹചര്യത്തിൽ, അതായത് ഇപ്പം ചൈനയ്ക്കെതിരെ US ചുമത്തിയിരിക്കുന്ന റെസിപ്രോക്കൽ താരിഫ് 145%. ഇതിനോടുള്ളൊരു മറുപടിയായിട്ട് അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിക്കുന്ന രീതി ചൈന തുടരുന്നുണ്ട്. ചൈന USനെതിരെ ചുമത്തിയിരിക്കുന്ന റെസിപ്രോക്കൽ താരിഫ് ഇപ്പം 125%-ആയിട്ടും ഇപ്പം കുറച്ച് മുന്നേ അത് പ്രഖ്യാപിച്ച പ്രകാരം വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അവർ രണ്ടും നിൽക്കുന്ന ആ ഒരു ട്രേഡ് വാർ അല്ലെങ്കിൽ ട്രേഡ് ഒരു ടെൻഷൻ എസ്കലേറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരവസ്ഥയിൽ താരതമ്യേന ഭേദപ്പെട്ട നിലയിൽ നിൽക്കുന്നതും മാക്രോ എക്കണോമിക്കലായിട്ടും ഫേവറബിൾ കണ്ടീഷൻസ് ഉള്ള ഇന്ത്യയെ സംബന്ധിച്ചൊരു പോസിറ്റീവ് വരുന്നുണ്ട്. അങ്ങനെ സെൽ ചൈന ബൈ ഇന്ത്യ എന്നുള്ളൊരു നെറേറ്റീവ് രൂപപ്പെടുകയാണെങ്കിൽ അത് FISനെ പോസിറ്റീവായിട്ട് സ്വാധീനിക്കാൻ പറ്റുന്ന ഘടകമാണ്. ആ സെൻറ്റിമെൻറ്റ്സ് മാറിയതും വിപണിയെ സംബന്ധിച്ച് പോസിറ്റീവായിട്ടുണ്ട്. പിന്നെ ബാങ്കുകളിൽ നിന്നൊരു മികച്ച നാലാം പാദഫലം പ്രതീക്ഷിക്കുന്നുണ്ട്. മാർച്ചിൽ നൽകിയ ഒരു ബിസിനസ് അപ്ഡേറ്റുകളെല്ലാം വളരെ പോസിറ്റീവായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ മുഖ്യധാര ബാങ്കുകളിൽ നിന്നൊക്കെ ഒരു ബെറ്റർ റിസൾട്ട് വരും എന്ന് മാർക്കറ്റ് പ്രതീക്ഷിക്കുന്നു. അതിനേക്കാളേറെ പലരും പുതിയ ഫണ്ട് റേസിംഗ് പ്ലാനുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം വിപണിയിൽ, അതായത് ഇൻഡസ്ട്രികളുടെ ഭാഗത്ത് ഡിമാൻഡ് ഉള്ളത് മുൻനിർത്തിയാണല്ലോ ഫണ്ട് റേസ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ ഡൊമസ്റ്റിക്കലിയുള്ള ഇൻഡസ്ട്രീസും താരതമ്യേന ബെറ്ററായിട്ട് പെർഫോം ചെയ്യുമെന്ന പ്രതീക്ഷയൊക്കെ ഉണ്ട്. അപ്പോൾ ആ ബാങ്കുകളുടെ ഭാഗത്തു നിന്നുള്ള റിസൾട്ടിനെ ഇത്തവണ വളരെയധികം പോസിറ്റീവായിട്ട് കാണുന്നുണ്ട്. പിന്നെ RBIയുടെ ആ ഒരു റേറ്റ് കട്ടുമൊക്കെ നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇന്നത്തെ ഒരു നിഫ്റ്റിയുടെ ഒരു അനാലിസിസ് നോക്കുകയാണെങ്കിൽ ഒരു സ്ട്രോങ് ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് നമ്മൾ കണ്ടു. പിന്നെ ഒരു പറയുകയാണെങ്കിൽ 20 ഡേ EMA നിലവാരം, അതായത് 22,900 നിഫ്റ്റിയുടെ നിലവാരങ്ങളിൽ ഒരു റെസിസ്റ്റൻസ് കണ്ടു. അതിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ കഴിയാതെ ഡേ ഹൈന്ന് കുറച്ച് താഴേക്ക് ഇറങ്ങുന്നത് കണ്ടു. പിന്നീട് ട്രേഡിംഗ് ഡേ സെഷൻ മുഴുവൻ ഒരു നാരോ റേഞ്ചിലാണ് നിന്നത്. അവസാനം 22,829 ക്ലോസ് ചെയ്യുന്നത് കണ്ടു. അപ്പോൾ പറയുകയാണെങ്കിൽ 23,000-ന് മുകളിൽ ഡിസിസിയിലായിട്ട് ക്ലോസ് ചെയ്യാതെ അല്ലെങ്കിൽ മുന്നേറാൻ സാധിക്കാത്തടത്തോളം ഒരു ബെയറിഷ് സെൻറ്റിമെൻറ്റ്സ് അവിടെ നിൽക്കുന്നുണ്ട്. നമ്മൾ ഈ ഓപ്പൺ ഇൻട്രസ്റ്റിൻ്റെ ഒരു അഡീഷൻ വെച്ചുള്ള ഡാറ്റ വെച്ച് പറയുന്നതാണ്. താഴേക്ക് നോക്കുകയാണെങ്കിൽ 22,750 ഒരു സപ്പോർട്ട്. ഈ ലെവൽ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ബെയറിഷ് സെൻറ്റിമെൻറ്റ്സ് ഇൻറ്റൻസിഫൈ ചെയ്യുന്നതായിരിക്കും. മറിച്ച് ഈ 23,000 നിലവാരത്തിന് മുകളിൽ ഒരു ഡിസിസീവായിട്ട് മൂവ് ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ 23,500 നിലവാരങ്ങളിലേക്ക് മുന്നേറാൻ സാധിക്കും. RSIയിൽ ഒരു പോസിറ്റീവ് ഡൈവേർജൻസ് വെച്ച് സൂചിപ്പിച്ചതാണ്. ഇനി വിപണിയിൽ മുന്നോട്ട് നമുക്ക് ശ്രദ്ധിക്കേണ്ട ഘടകം ഒന്ന് US താരിഫുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളൊക്കെ തന്നെയാണ്. അത് മാർക്കറ്റിനെ സംബന്ധിച്ച് സ്വാധീനിക്കും. അപ്പോൾ ചൈനയും US-ഉം തമ്മിലും എന്തെങ്കിലും രീതിയിലുള്ള ഒരു അനുനയ ചർച്ചകളോ കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. നിലവിലത്തെ സാഹചര്യത്തിൽ അത് കാണപ്പെടുന്നില്ല. പക്ഷേ എന്നിരുന്നാലും ഇപ്പോൾ താരതമ്യേന ബെറ്റർ നമുക്ക് 3 മാസത്തേക്കുള്ള ആ ഒരു നടപടി മരവിപ്പിച്ചോടെ ഇന്ത്യ താരതമ്യേന ബെറ്റർ പൊസിഷനിലാണ് നിൽക്കുന്നത്. ക്രൂഡ് ഓയിൽ വില കുറയുന്നതൊക്കെ നമുക്ക് പോസിറ്റീവായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അത്തരം ഘടകങ്ങളൊക്കെ നമുക്കൊരു പോസിറ്റീവായിട്ട് ഇതാണ്. എന്നിരുന്നാലും US-ഉം ഇന്ത്യയും തമ്മിലുള്ള ബയലാറ്ററൽ ട്രേഡ് എഗ്രിമെൻ്റ് ആയിരിക്കും നമുക്ക് നിയർ ടൈമിലേക്കുള്ള ഒരു കീ ട്രിഗർ എന്ന് പറയുന്നത്. പിന്നെ Q4 റിസൾട്ട്സും വീണ്ടും നിർണായകമാണ്. TCS result പ്രതീക്ഷിച്ചത്ര ഉയർന്നിട്ടില്ല. പക്ഷേ എന്നിരുന്നാലും നടപ്പ് സാമ്പത്തിക വർഷം, അതായത് 2025-26 സാമ്പത്തിക വർഷത്തിന് രണ്ടാം പകുതി മുതൽ ഒരു ബെറ്റർ റിസൾട്ട് കാഴ്ചവെക്കും. ഓർഡർ ബുക്ക് ഗ്രോ ചെയ്യുന്നുണ്ട്. അതനുസരിച്ചുള്ള റിസൾട്ട് ആ ഒരു സമയത്തേക്ക് പ്രതിഫലിപ്പിക്കാൻ കഴിയുമെന്ന് മാനേജ്മെൻറ്റ് ശുഭാപ്തി വിശ്വാസം പറയുന്നുണ്ട്. ഒപ്റ്റിമിസം നിലനിർത്തിയിട്ടുണ്ട്. അതിനെ കണക്ക് കൂട്ടുന്നു. എന്നിരുന്നാലും ബാങ്കിങ് സെക്ടറിലെ ഒരു റിസൾട്ടുകളാണ് വിപണി ഇത്തവണ പ്രധാനമായിട്ട് ഉറ്റുനോക്കുന്നത്. ബാക്കി സെക്ടറുകളിലൊന്നും പ്രതീക്ഷയുടെ ഭാരമില്ല. അതുകൊണ്ട് തന്നെ ബെറ്റർ റിസൾട്ട് വരികയാണത് മാർക്കറ്റിനെ പോസിറ്റീവായിട്ട് സ്വാധീനിക്കാൻ പറ്റുന്ന ഘടകങ്ങളാണ്. സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസും പ്രതീക്ഷിക്കാം.
പിന്നെ പൊതുവായിട്ട് നോക്കുകയാണെങ്കിൽ ആഭ്യന്തര വിപണിയിലെ അനുകൂല സാഹചര്യങ്ങളുണ്ട്. ഇൻട്രസ്റ്റ് റേറ്റ് ഇപ്പം തുടർച്ചയായി രണ്ടാമത്തെ പണ MPC യോഗത്തിലും റിപ്പോ റേറ്റ് കുറച്ചൊക്കെ പോസിറ്റീവാണ്. അതായത് ലോ ഇൻഡസ്ട്രീസിനെ സംബന്ധിച്ചാണ് ബോറോയിങ് കോസ്റ്റ് ലോവർ ചെയ്യുന്ന ഘടകമാണത്. ഇൻഫ്ലേഷനാണ് അണ്ടർ കൺട്രോളാണ്. ഇതൊക്കെ ഒരു നോക്കുകയാണെങ്കിൽ നിക്ഷേപകർ ഒരു ബാലൻസ്ഡ് അപ്രോച്ച് എടുക്കാൻ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങളാണെന്നാണ് സാരം. അപ്പം നമുക്ക് നോക്കുകയാണെങ്കിൽ അടുത്ത ആഴ്ച 3 ദിവസം മാത്രമാണ് മാർക്കറ്റ് ഓപ്പൺ ആയിട്ടുള്ളത്. തിങ്കളാഴ്ച അംബേദ്കർ ജയന്തിയും അടുത്ത വെള്ളിയാഴ്ച ഏപ്രിൽ 18 ഗുഡ് ഫ്രൈഡേയുമാണ്. അപ്പം 3 ദിവസം മാത്രമേ ഉള്ളൂ. അപ്പം ഒരു ലോങ് ഒരു വീക്കെൻഡ് തന്നെയാണ് നമുക്കുള്ളത്. ഇതിനിടയിൽ വരുന്ന വാർത്തകളൊക്കെ മാർക്കറ്റിനെ സ്വാധീനിക്കാൻ പറ്റുന്ന ഘടകമാണ്. അപ്പം ഞാനൊരു സെബി രജിസ്റ്റേഡ് അനലിസ്റ്റ് ഒന്നുമല്ല, മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസിൽ ഷെയർ ചെയ്യുന്നു മാത്രം. അപ്പോൾ എല്ലാവർക്കും വിഷു ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.